എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാണാൻ എന്തോ ഒരു ഭംഗിയുള്ള കോഴികളാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിച്ച് വിൽക്കുന്നുണ്ട്. ഈ ഐറ്റംസ് മാത്രമല്ല, പലവിധ പുള്ളിക്കോഴി, നാടൻ കോഴി, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോഴി കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട്. ഇതിൽ കുഞ്ഞുങ്ങളെ കാണിക്കുന്നുണ്ട്. ഇതവരെ പേരൻസുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഞാൻ ഒരുപാട് കോഴിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ ആളുടേതാണ്, കൊണ്ടോട്ടിയാണ് ഇവരെ സ്ഥലം. ഇവർ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഇഷ്ടംപോലെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടാണ് വിരിയിക്കുന്നത്. വിരിയിച്ചിട്ട് അത് അതിന് ചൂട് കൊടുക്കുന്നതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടാണ് കുറഞ്ഞ കുട്ടികളൊക്കെ ആകുമ്പോൾ ചൂട് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ നോക്കി കാണാം കേട്ടോ. ഈ കുഞ്ഞുങ്ങളൊക്കെ സെയിലിനുള്ളതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇഷ്ടം പോലെ ഇവരെ കയ്യിൽ നിന്ന് സെയിലായി പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം മനസ്സിലാവും. നല്ല ഭംഗിയുള്ള നെക്കട് നെക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റും പല ഐറ്റംസ് ഉണ്ട്. സാധാ നാടൻ കോഴി മാതിരത്തെ കളറുണ്ട്, വൈറ്റും ബ്ലാക്കും ചാരക്കളറും അങ്ങനത്തൊക്കെയാണ് കാണിക്കുന്നതാണ്. ഇത് ഫയോമിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇവർ. ഇതാണ് ഇവർ ചൂട് കൊടുക്കുന്നത്. ഒരു ബോക്സിൽ ആണ്, ഒരടി ഹൈറ്റിൽ ബൾബ് ഇട്ടിട്ടാണ്. കുറച്ച് കുഞ്ഞുങ്ങളൊക്കെയാണെങ്കിൽ അത് തന്നെ വെച്ച് കൊടുക്കാൻ പറ്റും ചൂട്. അവർക്ക് തീറ്റയും വെള്ളം വെച്ച് കൊടുത്ത് ഇത് 2-3 ദിവസമാകുമ്പോഴേക്ക് ഇത് സെയിലായി പോകുന്നുണ്ട് ഇവരെ കയ്യിൽ നിന്ന്. ഇഷ്ടം പോലെ കോഴികൾ സെയിലായിട്ടുണ്ട് ഇവരുടെ അടുത്ത്. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ ഇത് കൊടുക്കാം. നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ച് വാങ്ങട്ടോ. ഇനി ഇവരെ വീഡിയോകളൊക്കെ വരും. എന്നാൽ ഇവരെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ സെയിലിനുണ്ടെങ്കിൽ ഇടുന്നുണ്ട് പറഞ്ഞിരുന്നിട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, പക്ഷെ ആവണുള്ളൂ. ഇൻക്യുബേറ്ററിൽ വെച്ചതൊന്നും വിരിയാനായിട്ടില്ല. എനിക്ക് ചൂട് കൊടുക്കണതാണ് ആകെ ബുദ്ധിമുട്ട്. വീടിൻ്റെ ഉള്ളിൽ അതിനുള്ള സംവിധാന സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചിട്ട് അമ്മക്കോഴിയുടെ അടുത്താക്കി കൊടുക്കുകയാണ്. അപ്പോൾ 10, 25, 30 കുട്ടികളുണ്ടെങ്കിൽ ഒരു കോഴീൻ്റെ അടുത്താക്കിയാലേ, ഇപ്പം ചൂട് സമയമുണ്ട്, അധികം ചൂടൊന്നും വേണ്ടല്ലോ.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇവരെ നമ്പർ ഇതിൽ കൊടുക്കാം. നല്ല നല്ല കോഴിക്കുട്ടികളാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഈ പണികളൊക്കെയാണ്. അത്രയും അകലമുണ്ട്. ചൂടിൻ്റെ വേട്ട കൊണ്ട് അവർ കിടക്കണ കണ്ടില്ലേ, പാവം തോന്നുന്നുണ്ട് കാണുമ്പോൾ. ഫയോമീൻ്റെ കുഞ്ഞുങ്ങളാണിത്. കുഞ്ഞുങ്ങളാണ് ഇവർ സെയിൽ ചെയ്യുന്നത്, വലിയവരെ സെയിലില്ല കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക, നല്ല കമൻറ്റുകളൊക്കെ തരിക. ഞാൻ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിതുവരെയൊക്കെ എത്താൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു ഇതിലല്ലേന്ന്, കാരണം എൻ്റെ ചാനലൊക്കെ പോയിട്ട് ഇപ്പം അയച്ച് പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് ഇന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.